B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 22-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഈ മാസം 5 മുതൽ 12 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തത്തനപ്പള്ളി കൃഷ്ണയ്യർ യജ്ഞത്തിന് കാർമ്മികത്വം വഹിക്കും. 5 മുതൽ 12 വരെ ദിവസവും രാവിലെ 5:30-ന് ഗണപതി ഹോമം, 6-ന് വിഷ്ണു സഹസ്രനാമജപം, തുടർന്ന് പാരായണം, പ്രഭാഷണം, ഭജന എന്നിവ ഉണ്ടാകും.
22 വർഷമായിട്ട് നീലംകുളങ്ങര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത യജ്ഞം നടക്കുന്നുണ്ട്. ഈ വർഷം യജ്ഞാചാര്യൻ നിശ്ചയിച്ചിരിക്കുന്നത് ഭാഗവത മയൂഖം, ഭാഗവത ശിഖാമണി ബ്രഹ്മശ്രീ തത്തനപ്പള്ളി കൃഷ്ണയ്യരാണ്. ഒക്ടോബർ മാസം 5-ാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ ഊരായ്മയായ പട്ടശ്ശേരി പുരുഷോത്തമൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഈ പരിപാടി ആരംഭിക്കുകയാണ്. അത് ഒക്ടോബർ 12 വരെ നീണ്ടു നിൽക്കും. 12-ാം തീയതി ഉച്ചയോടുകൂടി സമാപിക്കും എന്ന നിലയ്ക്കാണ് പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 7 ദിവസവും നല്ല രീതിയിലുള്ള പരിപാടികൾ, ഭാഗവതത്തിന്റെ വായന അനുസരിച്ചുള്ള ടൈം ടേബിൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ, രുക്മിണി സ്വയംവരം, കൃഷ്ണാവതാരം, നരസിംഹാവതാരം, അങ്ങനെ എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്ന ഒരു ആഘോഷമാണിത്. ആ നിലയ്ക്കാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആളുകളുടെ പാർട്ടിസിപ്പേഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രം ലോകപ്രശസ്തമായിട്ടുള്ള ഇരിങ്ങോൾ കാവിന്റെ ആ പ്രതിഷ്ഠയായിട്ടുള്ള ഭഗവതിയുടെ സഹോദരഭാവത്തിൽ പ്രതിഷ്ഠ ആണത്. എല്ലാ ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം ദേവിക്കൊരു പ്രത്യേക നേദ്യം ക്ഷേത്രത്തിനകത്ത് നടക്കുന്നുണ്ട്. മാത്രമല്ല, പൂരത്തുന്നാൾ ഒരു പ്രത്യേക പരിപാടി എന്ന് പറയുന്നത് പൂരത്തിന്റെ അന്ന് പൂരത്തിന്റെ ആറാട്ടൊക്കെ കഴിഞ്ഞ ശേഷം ദേവിയെ കൃഷ്ണന്റെ ശ്രീകോവിലിൽ ഒരേ പീഠത്തിലിരുത്തി ഒരു പൂജയുണ്ട്. അത് വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്നതാണ്. അത് തൊഴുവാനായിട്ട് അനേകം ആൾക്കാർ അവിടെ വരുന്നുണ്ട്. മാത്രമല്ല, അന്ന് നടത്തുന്ന ആ പൂജയ്ക്ക് കൂട്ടിപ്പൂജ എന്നാണ് അറിയപ്പെടുന്നത്. ആ പൂജയ്ക്ക് ഒരുപാട് ആളുകൾ വഴിപാട് നേരുകയും അതിന്റെ ഫലസിദ്ധി ഉള്ളതായിട്ടും അറിയപ്പെടുന്നുണ്ട്.
5-ന് രാവിലെ മുതൽ നാരായണീയ പാരായണം, കലവറ നിറയ്ക്കൽ, വൈകിട്ട് 6:30-ന് ദീപാരാധന, തുടർന്ന് ഉദ്ഘാടനം പി പുരുഷോത്തമൻ നമ്പൂതിരി നിർവഹിക്കും. 6-ന് വൈകിട്ട് വരാഹാവതാരം, 8-ന് നരസിംഹാവതാരം, 9-ന് ശ്രീകൃഷ്ണാവതാരം, 10-ന് വൈകിട്ട് 3-ന് രുക്മിണി സ്വയംവര ഘോഷയാത്ര, ദീപാരാധനയ്ക്ക് ശേഷം രുക്മിണി സ്വയംവരം, തിരുവാതിരകളി, 12-ന് ഉച്ചയ്ക്ക് 12-ന് മംഗളാരതി, യജ്ഞസമർപ്പണം, അവഭൃത സ്നാനം, ആചാര്യദക്ഷിണ സമർപ്പണം, പ്രസാദ വിതരണം എന്നിവയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president VN Ashokan, secretary MB Surendran, treasurer KN Mohanan എന്നിവർ പങ്കെടുത്തു.